ഹലോ ഫ്രണ്ട്സ്, പുതുവർഷം തുടങ്ങി. ഇനി അവാർഡുകളുടെ നാളുകളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മികച്ച കേരള സംസ്ഥാന ഫിലിം അവാർഡ് ആർക്ക് ലഭിക്കും? ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യൂ. ഒരുപാട് സിനിമകൾ ഇറങ്ങിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലും. അതിൽ ഒരുപാട് മാസ് കൊമേഴ്ഷ്യൽ സിനിമകളും കോമഡി സിനിമകളും നല്ല കഥകളുള്ള കലാമൂല്യമുള്ള ചിത്രങ്ങളും അതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനായി പൃഥ്വിരാജിനെയായിരുന്നു തിരഞ്ഞെടുത്തത്. ആടുജീവിതം എന്ന ചിത്രത്തെ ആസ്പദമാക്കി ബ്ലസ്സി ഒരുക്കിയ ചിത്രത്തിലൂടെയാണ് അദ്ദേഹത്തിന് കേരള സംസ്ഥാന ഫിലിം അവാർഡ് ലഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുമ്പോൾ അൻപത്തഞ്ചാമത് കേരള സംസ്ഥാന ഫിലിം അവാർഡാണ് പ്രഖ്യാപിക്കാനിരിക്കുന്നത്. അതിൽ മികച്ച നായകനായി ആരെ തിരഞ്ഞെടുക്കും? ജൂറി കൺഫ്യൂഷനിൽ തന്നെയായിരിക്കും. കാരണം രണ്ട് മൂന്ന് വർഷങ്ങളിലായി മമ്മൂട്ടി എന്ന മഹാനടൻ ഈ അവാർഡ് ദാന ഫംഗ്ഷനിൽ ഫൈനൽ റൗണ്ടിലെത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം കാതൽ the core ആയിരുന്നു ചിത്രത്തിലുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തുമ്പോൾ ഏതൊരു മലയാളിക്കും അറിയാം, ഫൈനൽ റൗണ്ടിൽ ഒരു സിനിമ ഉറപ്പാണ്. അത് ഭ്രമയുഗം എന്ന ചിത്രമാണ്. മമ്മൂട്ടിക്ക് ഏറെ സാധ്യതയുള്ള ചിത്രം. ഈ എഴുപത്തിരണ്ടാം വയസ്സിലും മമ്മൂട്ടി തകർത്തഭിനയിച്ച് മലയാള സിനിമാ പ്രേക്ഷകരെ ഞെട്ടിച്ച് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം വന്നു. അത് ഭ്രമയുഗം. അതിലൂടെ മമ്മൂട്ടി ഫൈനൽ റൗണ്ടിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എതിരാളിയായി ആര് വരുമെന്നാണ് ഉറ്റുനോക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരായിരിക്കും ആ എതിരാളി? കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ രേഖപ്പെടുത്തൂ. മമ്മൂട്ടിയെ കൂടാതെ മോഹൻലാലിന്റെ രണ്ട് ചിത്രങ്ങളാകും അവാർഡിനായി എത്തുക. ഒന്ന് മലൈക്കോട്ട വാലിബനും രണ്ട് ബാറോസും. മലൈക്കോട്ട വാലിബൻ ഒരു പക്ഷേ ഫൈനൽ റൗണ്ടിൽ വരെ എത്താൻ സാധ്യതയുണ്ട്. ഇതിൽ മികച്ച നടനുള്ള മത്സരത്തിൽ മോഹൻലാൽ അവസാന ലാപ്പിലെത്തുമോ? മലൈക്കോട്ട വാലിബന് ഏത് അവാർഡായിരിക്കും ലഭിക്കാൻ സാധ്യതയുള്ളത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ. ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവാർഡ് ഫംഗ്ഷനിൽ മുന്നിലുണ്ടാകും. ഇതിൽ അവാർഡുകളൊക്കെ നേടാൻ സാധ്യതയുള്ള ചിത്രങ്ങളായിരിക്കും ലിജോ ജോസ് പല്ലിശ്ശേരിയുടേത്. എന്നാൽ മലൈക്കോട്ട വാലിബൻ ഏതൊക്കെ അവാർഡുകൾ വാരിക്കൂട്ടും? പിന്നെയുള്ളത് ബാറോസ് ആണ്. ബാറോസ് അവാർഡിന്റെ ഏതെങ്കിലും ഒരു റൗണ്ടിൽ പരിഗണിക്കപ്പെടുമോ? നമുക്കൊന്ന് കണ്ടറിയണം. പിന്നീട് ആസിഫ് അലിയുടെ മൂന്ന് ചിത്രങ്ങളാകും. അദ്ദേഹം മികച്ച അഭിനയം കാഴ്ചവെച്ച ചിത്രങ്ങളാണിത്. ലെവൽ ക്രോസ്, കിഷ്കിന്ധാ കാണ്ഡം, രേഖാചിത്രം. ഈ മൂന്ന് ചിത്രങ്ങളിലൂടെ ആസിഫ് അലിക്ക് കേരള സംസ്ഥാന ഫിലിം അവാർഡ് ലഭിക്കുമോ? മമ്മൂട്ടിക്ക് ഒത്ത എതിരാളിയാകുമോ ഈ മൂന്ന് ചിത്രങ്ങൾ?
പിന്നീടുള്ളത് ടോവിനോ തോമസ് നായകനായ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രമാണ്. ഇതും ഭ്രമയുഗത്തിന് ഒരു വെല്ലുവിളിയായേക്കാം. മികച്ച അഭിനയമാണ് ടോവിനോ തോമസ് ഇതിലൂടെ കാഴ്ചവെച്ചത്. അദ്ദേഹം മൂന്ന് വ്യത്യസ്ത തരം ഗെറ്റപ്പുകളിലാണ് ഈ ചിത്രത്തിലെത്തുന്നത്. കൂടാതെ മികച്ചു നിൽക്കുന്ന ഒരു ചിത്രം കൂടിയാണ് എ ആർ എം. പിന്നീടുള്ളത് നേര് എന്ന മോഹൻലാൽ ചിത്രമാണ്. കഴിഞ്ഞ വർഷം ബോക്സ് ഓഫീസിൽ മോഹൻലാലിന്റെ ഹിറ്റ് ചിത്രമായിരുന്നു നേര്. മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഈ ചിത്രവും അവാർഡിനായി പരിഗണിക്കപ്പെട്ടേക്കാം. പിന്നീടുള്ളത് ഗുരുവായൂരമ്പല നടയിൽ, സൂക്ഷ്മദർശിനി, ആവേശം, Premalu, Marco, All We Imagine as Light എന്നീ മികച്ച ചിത്രങ്ങളും പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ ഒട്ടനവധി മലയാള ചിത്രങ്ങൾ അവാർഡിനായി മത്സരിക്കുന്നുണ്ട്. എന്തായാലും മികച്ച ചിത്രത്തിനായി All We Imagine as Light എന്ന ചിത്രം മികച്ച മത്സരമായിരിക്കും കാഴ്ചവെക്കുക. ഒട്ടനവധി ഇന്റർനാഷണൽ അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രമാണ് All We Imagine as Light. ഒരുപക്ഷെ മികച്ച നടിക്കും നല്ല മത്സരമായിരിക്കും ഈ അവാർഡിൽ ഉണ്ടാവുക. സാധ്യത കൂടുതലും യുവ നായികമാർക്കായിരിക്കും. അനശ്വര രാജൻ, നിഖില വിമൽ, ഗ്രേസ് ആന്റണി, മമിത ബൈജു എന്നിവർ ഇതിൽ മുൻപ മുൻപന്തിയിൽ നിൽക്കും എന്നുറപ്പാണ്. ഇതിൽ ആർക്കായിരിക്കും മികച്ച നടിക്കുള്ള അവാർഡ് ലഭിക്കുക? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.